ഹായ്, ഇന്ന് നമുക്ക് മസാല ഇട്ടിട്ടൊരു ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 6 തക്കാളി വേണം, മീഡിയം സൈസിലുള്ളത്. പിന്നെ അതേപോലെ 7-8 വലിയുള്ളി വേണം. അതും ഒരു മീഡിയം സൈസിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീഞ്ചട്ടി ചൂടായതിനു ശേഷം ആവശ്യത്തിന് എണ്ണയൊഴിച്ച് അതിലേക്ക് സവാള ഇടുകയാണ് ചെയ്യുന്നത്. സവാള വന്നിട്ട് ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ വതക്കിക്കൊണ്ടിരിക്കണം. അതിനുശേഷം ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതിന് മൂന്നും കൂടി അരച്ച് അതിൻ്റെ പേസ്റ്റ് ചേർക്കുന്നുണ്ട്. പച്ചമുളക് വന്നിട്ട് 3-4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി വന്നിട്ട് ഒരു 6-7 എണ്ണം, വെളുത്തുള്ളി വന്നിട്ട് ഒരു 10 വലിയ അല്ലി എടുത്തിട്ടുണ്ട്. അതിൽ ഇഞ്ചി 2-3 പീസ് എടുത്തിട്ടുണ്ട്. എണ്ണ തെളിഞ്ഞു വരുന്നത് വരെ നമുക്കിത് നന്നായി വതക്കുക. അതിനുശേഷം തക്കാളിയും മല്ലിയില, കറിവേപ്പില നമുക്ക് ഇതിലേക്ക് ഇടാം. അത് നമുക്ക് എണ്ണ തെളിയുന്നത് വരെ നന്നായി വതക്കിയെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇപ്പോൾ തക്കാളിക്ക് നന്നായി വെന്തിട്ടുണ്ട്. അത് എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് മസാലകൾ ഇടാം. ഞാൻ മല്ലിപ്പൊടി വന്നിട്ട് 1.5 ടീസ്പൂൺ ഇടുന്നുണ്ട്. മുളക് പൊടി 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, ഉപ്പ് പാകത്തിനും ഞാൻ ഇടുന്നുണ്ട്. 1 കിലോ ചിക്കൻ്റെ അളവാണ് ഞാൻ പറഞ്ഞത്. അതും ഇതുപോലെ നന്നായി ഇളക്കി എണ്ണ തെളിയുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. അതിനുശേഷം നമുക്ക് ചിക്കൻ അതിലേക്ക് ചേർക്കാം. ഇതാ എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞു വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചിക്കൻ ഇടുകയാണ്. ചിക്കൻ ഇട്ട് നന്നായി ഇളക്കി നമുക്ക് മൂടി വയ്ക്കാം. നമ്മൾ ഇതിലേക്ക് വെള്ളം ചേർക്കാറേ ഇല്ല. ഇത് ഈ എണ്ണയിൽ കിടന്നിട്ടും അതിൽ ചിക്കനിൽ വെള്ളത്തിൽ കിടന്നിട്ടും ഇത് വെന്തോളും. നന്നായി ഇളക്കി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് മൂടി വയ്ക്കാം. നമുക്ക് ഇടയിലിടയിൽ തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാവുന്നതാണ്.
ചിക്കൻ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് പാകമാണോ എന്ന് നോക്കാം. ഉപ്പ് പോരെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുരുമുളക് പൊടി ഞാൻ 1 സ്പൂൺ ഇടുന്നുണ്ട്. ഗരം മസാല 1 സ്പൂൺ, ചിക്കൻ മസാല 1.5 സ്പൂൺ ചേർത്ത് നന്നായി ഇളക്കി ഒരു 2 മിനിറ്റും കൂടി വേകാൻ വെക്കുന്നുണ്ട്. മസാലേന്റെ പച്ചമണം പോകാൻ വേണ്ടി 2 മിനിറ്റ് കൂടി വേകാൻ വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് സർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെട്ടു പറഞ്ഞാൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. നിങ്ങളെല്ലാവരും ഒന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Bye bye, see you. അപ്പോൾ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.